മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾക്കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
ഓൾ കേരള സി.ബി.എസ്.ഇ ഫുട്ബോൾ ടൂർണമെന്റ് ആലുവ തോട്ടുമുഖം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ പുരോഗമിക്കുകയാണ്. നാല് മൈതാനങ്ങളിലായി 141 ടീമുകളാണ് പ്രാഥമിക റൗണ്ടിൽ പങ്കെടുക്കുന്നത്. അണ്ടർ 19 വിഭാഗത്തിലെ മത്സരങ്ങൾ ആദ്യ 2 ദിനങ്ങൾ പിന്നിട്ട് പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. അണ്ടർ 17 മത്സരങ്ങളും ആരംഭിച്ചു. അണ്ടർ 14 മത്സരങ്ങൾ 21-ന് ആരംഭിക്കും.
ആലുവയിൽ ഓൾ കേരള സിബിഎസ്ഇ ഫുട്ബോളിന്റെ മാമാങ്കം ഇന്നലെ 19-ാം തീയതി കുറിച്ചു കഴിഞ്ഞല്ലോ. ബഹുമാനപ്പെട്ട ആലുവ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ എം ഒ ജോനാണ് ഈ ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഇതുവരെ, ഇന്ന് 20-ാം തീയതി ഉച്ചയ്ക്ക് 3 മണി വരെ ഏതാണ്ട് 24, 30-ഓളം കളികൾ കഴിഞ്ഞു ഇന്ന് ഇതുവരെ. ഇപ്പോ മൂന്ന് ഗ്രൗണ്ടുകളിലായിട്ടാണ് കളി നടക്കുന്നത്. ഒന്ന് ഹോം ഗ്രൗണ്ടായ ക്രസന്റ് പബ്ലിക് സ്കൂൾ, രണ്ടാമത്തത് ആലുവ മുനിസിപ്പൽ സ്റ്റേഡിയം, മൂന്നാമത്തെ ആലുവ സെറ്റിൽമെന്റ് സ്കൂൾ. നാളെ നാല് ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. എടത്തല അൽ അമീൻ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നാളെ കളി നടക്കുന്നുണ്ട്. ഇപ്പോ വിജയികളായിരിക്കുന്നത് പ്രീ ക്വാർട്ടറിൽ കടന്നിരിക്കുന്നവർ: ശ്രീനാരായണ പബ്ലിക് സ്കൂൾ പൂത്തോട്ട, എറണാകുളം, സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ പള്ളിമൺ, കൊല്ലം, the Don public school Palluruthy, Kochi, crescent public school Aluva, saint Julian's public school Kochi, Ernakulam, Cochin public school pipe line junction, Ernakulam, saint Paul's school fort Cochin, Ernakulam. കൂടാതെ ക്രിസ്തു ജയന്തി പബ്ലിക് സ്കൂൾ കാക്കനാട്, ടോക്കച്ച് public school Vyttila, delta study school Cochin, Stamford public school കൊല്ലം. ഇത്രയും സ്കൂളുകൾ ഓൾറെഡി ക്വാർട്ടർ ഫൈനലിൽ കടന്നു കഴിഞ്ഞു. ഇനിയും ഇന്നത്തെ റിസൾട്ടുകൾ വരാനുണ്ട്. എല്ലാ ഗ്രൗണ്ടുകളിലും കളി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. കളിയെല്ലാം നല്ല ഒരു പൊതുവെ ഒരു ക്വാളിറ്റി കളികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫുട്ബോളിൽ കുട്ടികളെല്ലാം പഴയ മാതിരിയല്ല, പല സ്ഥലത്തും അക്കാഡമിക്സിലൊക്കെ പോയിട്ട് കളിച്ച് നല്ല പരിചയസമ്പന്നരായ പ്ലെയേഴ്സാണ് അധികവും ഇത്തവണ ഇവിടെ കാണാൻ പറ്റിയിരിക്കുന്നത്. വളരെ നന്നായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള കുട്ടികളാണ് വന്നിരിക്കുന്നത് അധികവും. എന്തായാലും ഇനി 5 ദിവസം കൂടി ഈ ഫുട്ബോൾ ടൂർണമെന്റ് മുന്നോട്ട് പോകാനുണ്ട്. 25-ാം തീയതി ആദരണീയനായ നമ്മുടെ എറണാകുളം എംപി ശ്രീ ഹൈബി ഈഡനാണ് ഈ ടൂർണമെന്റിന്റെ സമാപന സമ്മേളനത്തിലെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനെല്ലാം നടത്തുന്നത്.
ആതിഥേയരായ ക്രസന്റ് പബ്ലിക് സ്കൂൾ അണ്ടർ 19 വിഭാഗത്തിൽ അൽ അമീൻ പബ്ലിക് സ്കൂൾ ചന്തിരൂരിനെ 2-0-ന് തോൽപ്പിച്ച് പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 141 ടീമുകളാണ് നാല് മൈതാനങ്ങളിലായി നടക്കുന്ന ടൂർണമെന്റിൽ മത്സരിക്കുന്നത്.